പ്രയാണം നോമ്പുകാല ചിന്തകൾ 16-ാം ദിനം. ക്രൂശിതനിലേക്ക് നോക്കൂ, നോമ്പുകാലം വിശുദ്ധമാകും, ജീവിതം ധന്യവും. ജർമ്മനിയിൽ വിശിഷ്യ ബവേറിയൻ സംസ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ നിരത്തുവക്കിലും വനാതിർത്തിയിലുമെല്ലാം സ്ഥാപിച്ചിരിക്കുന്ന നിരവധി വഴിയോര കുരിശുകൾ കാണാനാകും. ഭൂരിഭാഗം വഴിയോര കുരിശുകളും ക്രൂശിത രൂപങ്ങളായാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അത്തരമൊരു ക്രൂശിത രൂപത്തിന് മുൻപിലൂടെ നടന്നുപോയതിൻ്റെ ഓർമ്മയാണ് പ്രയാണത്തിൻ്റെ ഇന്നത്തെ വിചിന്തന വിഷയം. വഴികാട്ടികളായ വഴിയോര കുരിശുകൾ. പ്രധാനമായും വഴിയോര കുരിശുകളെ 5 ഗണങ്ങളായി തിരിക്കാം. ഒന്നാമത്തേത് സ്മാരക കുരിശുകൾ. അപകടത്തിലോ ആക്രമണങ്ങളിലോ മരണപ്പെട്ട പ്രിയപ്പെട്ടവരെയും അതിനാസ്പദമായ സംഭവങ്ങളെയും സ്മരിക്കുവാൻ ദുഃഖിതരായ കുടുംബാംഗങ്ങൾ സ്ഥാപിക്കുന്നതാണ് സ്മാരക കുരിശുകൾ. യുദ്ധത്തിൽ മരിച്ചവരെ അനുസ്മരിക്കുന്ന പഴയകാല സ്മാരക കുരിശുകളും ഇവിടെ കാണാം. രണ്ടാമത്തേത് വഴിയോര കുരിശുകൾ അഥവാ പാതയോര കുരിശുകൾ. കാൽനട യാത്രക്കാർക്കും തീർത്ഥാടകർക്കുമുള്ള വഴികാട്ടികളാണ് ഇത്തരം കുരിശുകൾ. അപകടകരമായ സ്ഥലങ്ങൾ ചൂണ്ടിക്കാട്ടുകയും ഒരു നിമിഷം ദൈവസാന്നിധ്യ സ്മരണ പുതുക്കി യാത്രകൾ ദൈവ അനുഗ്രഹപ്രദമാക്കുവായി തുടരുവാൻ ഈ പാതയോര കുരിശുകൾ എല്ലാവരെയും ക്ഷണിക്കുന്നു. മൂന്നാമത്തേത് പാപപരിഹാര കുരിശുകൾ. 13 മുതൽ 16 വരെയുള്ള നൂറ്റാണ്ടുകളിലെ അക്കാലത്തെ നിയമമനുസരിച്ച് കുറ്റവാളികളും അവരുടെ കുടുംബങ്ങളും നഷ്ടപരിഹാരമായും നല്ല നടപ്പിനുമായി കുരിശുകൾ നിർമ്മിച്ച് പൊതുനിരത്തിൽ സ്ഥാപിക്കുന്നത് പതിവായിരുന്നു. പാപപരിഹാരത്തിനായുള്ള ഈ കുരിശുകൾ സാധാരണയായി ഗ്രാനൈറ്റ്, മൺകൽ എന്നിവ കൊണ്ടാണ് നിർമ്മിച്ചിരുന്നത്. നാലാമത്തേത് നേർച്ച കുരിശുകൾ. യുദ്ധം, രോഗം, പകർച്ചവ്യാധി, മാരകമായ അപകടം തുടങ്ങിയ വിഷമസന്ധികളിൽ നിന്ന് രക്ഷ നേടിയതിൻ്റെ നന്ദി പ്രകാശനമായാണ് നേർച്ച കുരിശുകൾ സ്ഥാപിച്ചിരുന്നത്. അഞ്ചാമത്തേത് കാലാവസ്ഥാ കുരിശുകൾ. കാലാവസ്ഥാ വ്യതിയാനങ്ങളിൽ നിന്നും ശക്തമായ കൊടുങ്കാറ്റുകളിൽ നിന്നും സംരക്ഷണം നേടുന്നതിനു വേണ്ടിയാണ് കർഷകർ കാലാവസ്ഥാ കുരിശുകൾ സ്ഥാപിക്കുന്നത്. ഓരോ കുരിശും ദൈവാനുഗ്രഹം സ്വീകരിക്കുവാനും ദൈവകൃപയോട് സഹകരിക്കുവാനും ഒരു ഗ്രാമം അല്ലെങ്കിൽ പ്രദേശം സന്നദ്ധമാണെന്നുള്ള പരസ്യമായ വിശ്വാസ പ്രഘോഷണമാണ്. യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിന് ശേഷം കുരിശ് ക്രൈസ്തവന്റെ രക്ഷാചിഹ്നവും വിജയമുദ്രയുമായി. സഭാ പാരമ്പര്യത്തിൽ അതിനാസ്പദമായ ഒരു സംഭവം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിപ്രകാരമാണ്: AD 312 Constantine ചക്രവർത്തിയെ മാക്സിൻഡിയൂസിന്റെ സൈന്യം ആക്രമിച്ചു. ടൈബർ നദിക്ക് കുറുക്കെയുള്ള മിൽവിയാൻ പാലത്തിലായിരുന്നു പ്രധാന ഏറ്റുമുട്ടൽ. മാക്സിൻഡിയൂസിന്റെ വലിയ സൈന്യത്തെ കണ്ട് ഭയചകിതനായ കോൺസ്റ്റന്റൈൻ തന്റെ രാജ്യത്തെ രക്ഷിക്കുവാൻ ദൈവത്തോട് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. പെട്ടെന്ന് ആകാശത്ത് അഗ്നി കൊണ്ടുള്ള ഒരു കുരിശടയാളം പ്രത്യക്ഷപ്പെട്ടു. അതിനടിയിലായി ഈ അടയാളം വഴി നിങ്ങൾ വിജയം വരിക്കും എന്ന ദൈവിക സന്ദേശവും അവൻ ദർശിച്ചു.
ഈ ദൈവിക കൽപ്പനയനുസരിച്ച് കോൺസ്റ്റന്റൈൻ തന്റെ സൈന്യത്തെ കുരിശടയാളത്തിന്റെ കീഴിൽ അണിനിരത്തി. ആ യുദ്ധത്തിൽ അവർ അത്ഭുതകരമായി വിജയം വരിച്ചു. അതേ തുടർന്ന് ക്രിസ്തു മതത്തിന് സ്വാതന്ത്ര്യവും അനുവദിക്കപ്പെടുകയും കുരിശടയാളം ക്രിസ്തുമതത്തിന്റെ അടയാളമായി മാറുകയും ചെയ്തു. സ്വജീവൻ നൽകി ലോകത്തെ രക്ഷിച്ച ദൈവപുത്രന്റെ സ്നേഹമുദ്രയാണ് കുരിശ്. വഴികാട്ടിയായ കുരിശുകൾ ദൈവസാന്നിധ്യത്തെയും ജീവൻ നൽകി രക്ഷിക്കുന്ന യേശുക്രിസ്തുവിനെയും കുറിച്ചുള്ള ചിന്തകളാൽ ഹൃത്തിൽ നിറയുമ്പോൾ നമ്മുടെ പാദങ്ങൾ പതറുകയോ പാതകൾ വ്യതിചലിക്കുകയോ ഇല്ല. ക്രൂശിതനെ നോക്കി നടക്കുമ്പോൾ നോമ്പുകാലം വിശുദ്ധവും ജീവിതം ദൈവ അനുഗ്രഹവും നിറഞ്ഞതുമാകും.